പിന്നെ ചേട്ടന്മാരെ കുറിച്ചുള്ള അഭിപ്രായം കുഞ്ഞനുജനോടൊന്ന് ചോദിച്ചാലാ? ഭയങ്കര പാട്ടൊക്കെ പാടി അവിടെ നിൽക്കുകയാണ്. അവൻ പോലും അറിഞ്ഞിട്ടില്ല ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നതേ. ഒന്ന് ചോദിച്ചു നോക്കാം, ചേട്ടന്മാരെ കുറിച്ചുള്ള അഭിപ്രായം ഒന്ന് ചോദിച്ചു. ഇവിടെ എന്താ പരിപാടി?
ഞാനാ ഞാനാ ഞാൻ ഒരു സാധനം എടുത്ത് കളിക്കായിരുന്നു.
പരിപാടി ചേട്ടന്മാരുടെ മുറിയിൽ എന്തൊരു പരിപാടി? എന്തൊരു സാധനം?
അയ്യോ, ഞാൻ അറിയാതെ ചേട്ടന്മാരെ റൂമിൽ കയറി പോയതാണ്. ഞാൻ അതുകൊണ്ട് ഇങ്ങനെയൊക്കെ ഈ സാധനം എടുത്ത് കളിക്കാണ്.
ചേട്ടന്മാർ വരുമ്പോൾ തന്നെ ശരിയാക്കാം അവരുടെ റൂമിൽ കയറി കളിച്ചാ.
അയ്യോ സോറി സോറി അമ്മ.
കേട്ടാ? നിനക്ക് എത്ര ചേട്ടന്മാരുണ്ട്?
രണ്ട് ഹരിയും ശ്രീയും.
അതിലേത് ചേട്ടനെയാണ് കൂടുതൽ ഇഷ്ടം?
ഹരിച്ചന ഹരിച്ചന ഹരിച്ചനെ ശ്രീചേട്ടനെ.
രണ്ട് ചേട്ടന്മാരെ ഇഷ്ടമാണോ?
ആ
പിന്നെ അവർ നിന്നെ അടിക്കാറൊക്കെ ഉണ്ടോ?
ഉണ്ട്, ഇച്ചിരി അടിക്കുമല്ലോ ഗൈസ്.
നേരത്തെ ചേട്ടന്മാർക്കിട്ട് പാര വെച്ചത് ഞാൻ കണ്ടല്ലേ.
അടുക്കളയിൽ നിന്നോ?
ആ ചെരുപ്പിൻ്റെ കാര്യം പറഞ്ഞ് എവിടെ പോണ്?
ഇങ്ങോട്ട് വരുമോ ഗൈസ്? ഇത് നോക്ക് ഗൈസ്, ഇത് ഹരിച്ചേട്ടൻ ഞാൻ പാട്ട് പഠിക്കാൻ പോണ കുപ്പിന്ന് വാങ്ങിച്ച് കുടിച്ചതാണ്. അതുകൊണ്ട് അതുകൊണ്ട് ഇത് കിട്ടിയതാണ്. ഹരിയുടെ റൂമിൽ കിട്ടിയതാണ്. അവൻ ഇവ അവൻ അമ്പലത്തിൽ പോയിരിക്കാണ്. അവന്റെ അവ അമ്പലത്തിൽ നിന്ന് വരുമ്പം അവൻ ഞാൻ ഇവിടെ ഒളിച്ചിരുന്ന് തലയ്ക്ക് മണ്ടയ്ക്ക് ഒരു ഈ അടപ്പെടുത്ത് ടിങ്. അപ്പൊ അവിടെ ഇങ്ങനെ ഡാൻസ് എടുക്കുന്ന പോലെ കിടക്കും. ഇങ്ങനെ നമുക്ക് അവൻ അവനെ വിളിച്ചോണ്ട് വരാം. വാ.
അവ ഇവിടെ ഇല്ല, വിളിച്ചോണ്ടിരാ. നീ എങ്ങും പോണ്ട, ഇങ്ങ് വാ.
അയ്യോ വന്നോ ഗൈസ്, ഇങ്ങോട്ട് വന്നേ.
പിന്നെ
ഒരു ചെണ്ട കൊട്ടി കാണിച്ചാൽ ആണ്ടേ, ഇത് രാഘവണ്ണമാണ്. ഒരു രാഘവണ്ണമാണ്. ഞാൻ കൊട്ടാൻ പോണത് രാഘവണ്ണം.
ഏയ് നല്ല രീതിയിൽ കൊട്ടു.
നിക്കേ ഗൈസ്, നിക്കേ നിക്കേ.
കൊള്ളത്തില്ല കൊള്ളത്തില്ല.
നമുക്ക് അന്ന് അത് തീരെ വീട്ടിൽ വെച്ച് കൊട്ടിയാ പാട്ട് പാടാം.
മറ്റേ അതെ ജും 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 അത് ആ ടൂൺ ആ കുട്ടി ആ ടൂൺ കുട്ടിയാണ്.
നിക്കേ. കൊമ്പ്. കൊട്ടാ.
മതി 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 മതി. ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ട ഗൈസ്? എന്നാ പിന്നെ.
ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, welcome button അമർത്തുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ, ബൈ ബൈ. ഇനി അടുത്ത വീഡിയോയിലും കാണാം. നമുക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ടാറ്റാ.